നമസ്കാരം, രാകേഷ് ഡോക്ടറാണ്. പുരുഷന്മാരിലെ വന്ധ്യതയ്ക്ക് ഏറ്റവും ആദ്യം ചെയ്യുന്ന ഒരു ബേസിക് ആയിട്ടുള്ള ലാബ് ഇൻവെസ്റ്റിഗേഷനാണ് സെമൻ അനാലിസിസ്. ഈ സെമൻ അനാലിസിസിൽ ഒരുപാട് പാരാമീറ്റേഴ്സ് ഉണ്ട്. അതായത് ബീജത്തിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബീജത്തിൻ്റെ എണ്ണം, പിന്നെ അതുപോലെ സെമൻ്റെ വിസ്കോസിറ്റി, ബീജത്തിൻ്റെ മോട്ടിലിറ്റി, ഇങ്ങനെ ഒരുപാട് പാരാമീറ്റേഴ്സ് ഇതിനകത്തുണ്ട്. പക്ഷേ ഇതിനകത്ത് പലരും നെഗ്ലക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് സെമൻ്റെ അനാലിസിസിനകത്ത് വരുന്ന സെമൻ sperm morphology. ഈ സ്പേം മോർഫോളജിയിൽ എന്താണ് മനസ്സിലാക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സ്പേമിൻ്റെ, ബീജത്തിൻ്റെ രൂപം, ഷേപ്പ് എന്നീ കാര്യങ്ങളാണ്. ചില ആളുകളുടെ സെമൻ അനാലിസിസ് നമ്മൾ ടെസ്റ്റ് എടുത്ത് നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പാരാമീറ്റേഴ്സും നോർമലായിരിക്കും, പക്ഷേ മോർഫോളജി സീറോ പെർസെൻറ്റേജ് ആയിരിക്കും. അതായത് ഇതിൻ്റെ രൂപം, ഷേപ്പൊക്കെ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലായിരിക്കും എന്നാണ് അതിന് നമുക്ക് അനുമാനിക്കാൻ പറ്റുന്നത്. ഇതിന് കാരണമായ ആയി ആവുന്നത് പല കാരണങ്ങളാണ്. അതായത് ജനിതകമായിട്ടുള്ള ഇഷ്യൂ കൊണ്ടുള്ള പ്രശ്നം, പിന്നെ അതുപോലെ പുകവലി, മദ്യപാനം പോലുള്ള ഇഷ്യൂ ഉള്ള ആളുകളിൽ, പിന്നെ അതേപോലെ തന്നെ കെമിക്കലി എക്സ്പോസ്ഡ് ആയിട്ടുള്ള സ്ഥലത്ത് ജോലി ചെയ്യുന്ന ചില ആളുകളിൽ, പിന്നെ ചില ആളുകളുടെ ഹീ വളരെ ഹീറ്റായിട്ടുള്ള സ്ഥലത്ത് ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ വളരെ ടൈറ്റായിട്ടുള്ള ഇന്നർ വെയറുകൾ, അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു ജനറൽ മാനേജ്മെൻറ്റും ചികിത്സയും നമുക്ക് എടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോർഫോളജിയുടെ പ്രശ്നം നമുക്ക് മാറ്റിയെടുക്കാനും പുരുഷ വന്ധ്യതയ്ക്ക് ഒരു സഹായമാവാനും നല്ലൊരു റിസൾട്ട് കൊണ്ടുവരാനും നമുക്ക് കഴിയും. Thank you.